ഹലോ, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ആന്ധ്രയിലുള്ള ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ hometour കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ സ്വന്തം എന്ന് പറയാൻ കാരണം ഞങ്ങൾ ഒരുപാട് വർഷം ഇവിടെ റെൻറ്റിനായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 4 വർഷത്തിനടുത്തായി ഇപ്പോൾ ഈ ഫ്ലാറ്റ് വാങ്ങിച്ചിട്ട്. അപ്പോൾ കയറി ചെല്ലുന്നത് തന്നെ ദാ ലിവിങ് റൂമിലോട്ടാണ്. അധികം ബോറടിപ്പിക്കാതെ തന്നെ കാര്യങ്ങൾ പറയണതാണ് എനിക്കും ഇഷ്ടം. പിന്നെ ഈ കാണുന്ന സോഫ്റ്റ് ടോയ്സൊക്കെ ഉണ്ടല്ലോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ളതാണ്. 10 വർഷമെങ്കിലും പഴക്കമുണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ ആന്ധ്രയിൽ ഒരുപാട് വർഷമായി താമസിക്കുന്നു. കുറച്ച് വർഷമൊക്കെയായി ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ആന്ധ്രയിൽ. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഒത്തിരി വർഷമായി, ഞാനൊരു 7 വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. അപ്പം നാട്ടിലോട്ടൊക്കെ പോകാറുണ്ട്. നാട്ടിലത്തെ hometour വീടിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ. ഇനിയൊരു ലോങ് വീഡിയോ ആയിട്ട് കാണിക്കാം. പിന്നെ ഈ കാണുന്ന പീസൊക്കെ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ കാണുന്നതൊക്കെ. വീട് പണി സോറി, ഈ ഫ്ലാറ്റ് വാങ്ങിച്ചതിന് ശേഷം കൊണ്ടുവന്നിട്ടുള്ളതാണ്. hometour ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വലിയ ഒരു പിടുത്തമില്ല, എനിക്ക് അറിയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ലിവിങ് റൂമിൽ നിന്ന് തൊട്ടടുത്ത് പൂജാ റൂമാണ്. പൂജാ റൂം മാത്രമല്ല, ഇതൊരു സ്റ്റഡി റൂം കൂടിയാണ് കുട്ടികളുടെ. അപ്പോൾ ഇവിടെ ഒരു ബെഡ് ഉണ്ട്, അവിടെ ഇരുന്ന് അവർ വർക്ക് ചെയ്യും, അവരവിടെ കളിക്കും ഒക്കെ ചെയ്യും. പിന്നെ ഇത് പൂജാ റൂം, ചെറിയൊരു പൂജാ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് ബുദ്ധനെ ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് ബുദ്ധൻ്റെ ഒരു ഫോട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. ചെറുത് വെക്കാൻ പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് സർപ്രൈസായിട്ട് വലിയൊരു ഫോട്ടോ തന്നെ അവിടെ വെച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു പോസിറ്റീവ് എനർജി, ഒരു വൈബ് ഒക്കെ തരും. 2 സ്റ്റഡി ടേബിൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. രണ്ടുപേരും അവിടെ എന്താ പറയുക, അവരെ ലാപ്ടോപ്പ് വെച്ചത് കണ്ടിട്ടാട്ടോ എനിക്ക് ചിരി വരുന്നത്. കണ്ടില്ലേ, അവർ ലാപ്ടോപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അവരുടെ ബെഡ്റൂമാണ്, കുട്ടികളുടെ ബെഡ്റൂമാണ്. അതുകൊണ്ട് കുറച്ച് വൃത്തികേടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണ്ട. കുട്ടികളുടെ ബെഡ്റൂം ആകുമ്പോൾ അത് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ലിവിങ് റൂമിൽ നിന്ന് കടക്കുന്നത് നമ്മുടെ കിച്ചണിലോട്ടാണ്. കണ്ടില്ലേ, കിച്ചണെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? പലരും കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല കളർഫുൾ കിച്ചൺ, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെയാണ് ഞാൻ വിചാരിച്ച hometour ചെയ്യാമെന്ന്. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡ് തന്നെ ചെയ്യിപ്പിച്ചതാട്ടോ ഈ വർക്കൊക്കെ. അപ്പോൾ കിച്ചണിൽ നിന്നിട്ട് രണ്ട് ഡോറ് പുറത്തോട്ടുണ്ട്. മൊത്തം വീടിൻ്റെ ഉള്ളിലോട്ട് കടന്ന 3 ഡോറാണ് പുറത്തോട്ട്. പുറത്തോട്ട് പറഞ്ഞാൽ ബാൽക്കണിയിലേക്ക്. തൊട്ട് മുന്നിൽ ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളൂ ആൻറ്റിയുടെ വീടായിട്ട്. ആൻറ്റി മട്ടൻ കറി വെച്ച വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ സന്തോഷം. കണ്ടില്ലേ, ആൻറ്റിക്കും സന്തോഷമായിട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഹായൊക്കെ പറയുന്നത്. പിന്നെ കിച്ചണിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് മാസ്റ്റർ ബെഡ്റൂം ഉണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ 2 ബെഡ്റൂമാണ്, 2 ബെഡ്റൂം 2 വാഷ്റൂമാണ് വരുന്നത് കേട്ടോ. ഈ ഫ്ലാറ്റിന് രണ്ട് ബെഡ്റൂമും 2 വാഷ്റൂമാണ് ഈ ഫ്ലാറ്റിന് വരുന്നത്. പിന്നെ നമ്മൾ പൂജാ റൂമിൽ നിന്ന് കടന്നു കഴിഞ്ഞാലും ഒരു ബാൽക്കണി ഉണ്ട്. കിച്ചണിൽ നിന്ന് കടന്നാലും 2 ബാൽക്കണീസ് ഉണ്ട്. അതായത് ഈ കാണുന്ന ഒരു ബാൽക്കണിയും തൊട്ടപ്പുറത്ത് വേറൊരു ബാൽക്കണിയുണ്ട്. രണ്ട് വലിയ ബാൽക്കണിയാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ്. അതുകൊണ്ട് എപ്പോഴും വെളിച്ചും കാറ്റും ഒക്കെ ഉണ്ടാവുകയും എല്ലാവർക്കും ഈ അപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് പോലും ഞങ്ങളുടെ ഫ്ലാറ്റ്, അതായത് ഈ സൈഡിലുള്ള വീടുകൾക്ക് ഇങ്ങനെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ സൈഡിലുള്ള വീടുകൾ, എന്ത് കാറ്റും വെളിച്ചാൽ നിങ്ങൾക്കെന്ന് പറയും. സത്യം തന്നെയാണ്. പിന്നെ ഇതൊക്കെ നിറയെ ഫ്ലാറ്റാട്ടോ. ഞങ്ങൾ സിറ്റിയിലാണ് താമസിക്കുന്നത്, വിജയവാഡയാണ് ഇത്. അപ്പോൾ സിറ്റിയിലാണ് താമസിക്കുന്നതുകൊണ്ട് ഫുള്ള് ഫ്ലാറ്റാണ്. ഇൻഡിവിജ്വൽ ഹൗസസ് ഒന്നും അങ്ങനെ കാണില്ല, കുറച്ച് ഗ്രാമത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ ഇനിയിപ്പോൾ അതെടുത്ത് പറയണ്ട, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേന്ന്. ഞാൻ എൻ്റെ ആന്ധ്രയിലുള്ള കല്യാണ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് കമൻസ് വന്നു, എനിക്ക് ഭയങ്കര സന്തോഷമായി. 20,000 പേരിലേക്കൊന്നും എത്തുമെന്ന് ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അത് ഒത്തിരി പേർക്ക് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടിരുന്നു, ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്നുള്ള മട്ടിൽ ഫുഡിനെ കുറിച്ച് ഒരു ബാഡ് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനതെടുത്ത് പറയാനുള്ള കാര്യം, ഫുഡിൻ്റെ കാര്യമൊക്കെ ഞാൻ എടുത്ത് പറയാനുള്ള കാര്യം, ആന്ധ്രയിലെ പല കാര്യങ്ങളും പലർക്കും അറിയില്ല, അതുകൊണ്ടാട്ടോ എല്ലാ കാര്യങ്ങളും എടുത്തു പറഞ്ഞത്. അപ്പോൾ ആന്ധ്രയിലെ കൂടുതൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാനിടാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനിയും വേണം. പിന്നെ ഈ ബാൽക്കണിയിൽ നിന്ന് കണ്ടില്ലേ, അങ്ങോട്ട് കിച്ചണിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കാം. എന്താ പറയുക, നല്ല സേഫ്റ്റി ആട്ടോ, നല്ല സേഫ്റ്റിയാണ്. കാരണം നമ്മളിപ്പോൾ ഫ്രണ്ടിലത്തെ ഡോർ അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വീഴുമോ അങ്ങനെയൊന്നുള്ള ടെൻഷൻ എനിക്കില്ല. കാരണം ഫുള്ള് ഇതുപോലെ സെക്യൂറായിട്ട് ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലാറ്റ് വാങ്ങാനുള്ള ഇഷ്ടപ്പെടാൻ വന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെടാനുള്ള കാരണമേ അതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി എന്തെങ്കിലും പുതിയ, എന്താ പറയുക, ഞാൻ പലപ്പോഴും വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ഗ്രാമങ്ങളും കാര്യങ്ങളും പല കാഴ്ചകളും ഒക്കെ കാണിച്ചു തരണം എന്നുള്ളത്. അപ്പോൾ പോവാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു.